2023 റിലീസ് ചെയ്ത ഒരു horror Thriller മൂവിയാണ് the seeding. സൂര്യഗ്രഹണം ഫോട്ടോ എടുക്കാൻ വേണ്ടി വിജനമായ ഒരു മരുഭൂമിയിലേക്ക് വരുന്ന ഒരു ഫോട്ടോഗ്രാഫർ. പക്ഷേ വഴിതെറ്റി ചെന്ന് പെട്ടതാണെങ്കിലോ ചുറ്റിനും പാറകളാൽ നിറഞ്ഞ ഒരു വലിയ കുഴി, അതിന്റെ നടുക്കുള്ള ഒരു വീട്ടിലായിട്ടാണ്. ആ കുഴിയിൽ നിന്നും അവൻ എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും? അതോ മരണം വരെ അവൻ ഈ കുഴിയിൽ കിടക്കേണ്ടി വരുമോ? അതൊക്കെ നമുക്ക് വീഡിയോ കണ്ടു തന്നെ അറിയാം. അപ്പോ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. സിനിമയുടെ തുടക്കത്തിൽ വിജനമായ ഒരു മരുഭൂമിയാണ് കാണിക്കുന്നത്. അതുവഴി ഒറ്റയ്ക്കൊരു കൊച്ചു കുഞ്ഞ് നടന്നു വരുന്നുണ്ട്. വായിലിട്ട് എന്തോ നുണഞ്ഞുകൊണ്ടാണ് ആളുടെ വരക്കം. പക്ഷേ അടുത്ത് വന്നപ്പോഴാണ് മനസ്സിലായത് അത് നുണയുന്നത് വേറൊന്നുമല്ല, മനുഷ്യന്റെ വിരലായിരുന്നു. അതും പച്ച മാംസം. മിഠായി പോലല്ലേ നുണഞ്ഞുകൊണ്ട് നടക്കുന്നത്. അടുത്ത ഷൂട്ടിൽ കാണിക്കുന്നത് അതേ പ്രദേശത്തേക്ക് തന്നെ വരുന്ന ഒരു കാറാണ്. ഒരൊറ്റ മനുഷ്യക്കുഞ്ഞു പോലും ഇല്ലാതെ കണ്ടാൽ പേടി തോന്നിയൊരു സ്ഥലം. ദേ ഈ കാറിൽ നിന്നും ഇറങ്ങി വരുന്ന ആളാണ് നമ്മുടെ ഈ മൂവിയിലെ നായകൻ. അവന്റെ പേര് സ്കോട്ട്. അവനൊരു ഫോട്ടോഗ്രാഫറും കൂടിയാണ്. ആളിപ്പോൾ ഈ സ്ഥലത്തേക്ക് വന്നേക്കുന്നതിന് ഒരു കാരണമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് സൂര്യഗ്രഹണമാണ്. അത് വ്യക്തമായിട്ട് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയാണ് ആൾ ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നതും. അതിനുവേണ്ടി ഒരുപാട് ദൂരം നടന്ന് നടന്ന് ഒരു വലിയ പാറയുടെ മുകളിലേക്കാണ് ആൾ ചെന്ന് കയറുന്നത്. അങ്ങനെ സൂര്യഗ്രഹണമായതും അവൻ അത് നല്ല രീതിയിൽ തന്നെ തന്റെ ക്യാമറയിലേക്ക് പകർത്തി. ഇനിയിപ്പോൾ കാറിന്റെ അടുത്തേക്ക് തിരിച്ചു പോകണമെങ്കിൽ ഒരു മണിക്കൂറോളം നടക്കണം. ഇരുട്ട് വീഴുന്നതിന് മുന്നേ പോകാമെന്ന് കരുതി ആൾ അപ്പോൾ തന്നെ അവിടുന്ന് നടന്നു തുടങ്ങി. പക്ഷേ കുറച്ചുകൂടി മുന്നോട്ടേക്ക് ചെന്നപ്പോഴാണ് ആരോ കരയുന്ന പോലത്തെ ശബ്ദം. ശബ്ദം കേട്ട ഭാഗത്തേക്ക് ചെന്ന് നോക്കിയപ്പോഴോ ഒരു മരത്തിന്റെ സൈഡിലായിട്ടിരുന്ന ഒരു കൊച്ചു കുട്ടി കരയുകയാണ്. അതും ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ലാത്ത ഇങ്ങനൊരു സ്ഥലത്ത്. മോനെന്തിനാ കരയുന്നത്? മോന്റെ പേരൻസ് ഒക്കെ എവിടെ? ഞാൻ എന്റെ അച്ഛന്റെ അമ്മയുടെയും കൂടെ വന്നതാ, പക്ഷേ ഇപ്പൊ അവര് കാണുന്നില്ല. ആ കുട്ടിയെ കണ്ടതും സ്കോട്ടിന് ശരിക്കും സങ്കടം തോന്നി. ഇതുപോലെ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത് അവൻ എങ്ങനെ തനിച്ചിട്ടിട്ട് പോകും? ശരി, വിഷമിക്കണ്ട, വാ നമുക്ക് അവരെ കണ്ടെത്താം. ആദ്യം നമുക്കെന്റെ കാറിന്റെ അടുത്തേക്ക് തന്നെ പോകാം. എന്നാൽ ആ ചെറുക്കനാണെങ്കിൽ സ്കോട്ട് പറഞ്ഞത് കേൾക്കാതെ നേരെ നടന്നു പോകാൻ തുടങ്ങി. അതുവഴിയല്ല, ദേ അവിടെ എന്റെ കാറ് കിടക്കുന്നത്, നമുക്ക് അങ്ങോട്ട് പോകാം വാ. അല്ലല്ല, എന്റെ അച്ഛനും അമ്മയും ഇതുവഴിയാ പോയത്, എനിക്കറിയാം. അതും പറഞ്ഞ് സ്കോട്ട് പറഞ്ഞത് കേൾക്കാതെ ആ ചെറുക്കൻ നേരെ നടന്നു പോവുകയാണ്. അതൊരു കൊച്ചുകുട്ടിയല്ലേ. സ്കോട്ടിനാണെങ്കിൽ അവൻ ഒറ്റയ്ക്ക് ഇവിടെ മനസ്സും വരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ കൊച്ചിന്റെ പിറകെ ഇവന് നടക്കാൻ തുടങ്ങി. എന്നാൽ ഒരിടത്തെങ്കിലും ആ ചെറുക്കനൊന്ന് നിൽക്കണ്ടേ? അതിങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഡാ, നീ ഇത് എങ്ങോട്ടായി പോകുന്നത്? എനിക്ക് ദാഹിക്കുന്നു, നിങ്ങളുടെ കയ്യിൽ വെള്ളമുണ്ടോ? അതും പറഞ്ഞ് സ്കോട്ടിന്റെ കയ്യിലുള്ള വെള്ളം വാങ്ങിച്ചു കുടിച്ച ശേഷം ആ ചെറുക്കൻ പിന്നെയും നടക്കാൻ തുടങ്ങി. അതും കൂടിയായതും അവൻ നല്ല ദേഷ്യം വരാൻ തുടങ്ങി. ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്കുന്നുണ്ടോ? എന്നാൽ ആ ചെറുക്കനാണെങ്കിൽ സ്കോട്ടിന്റെ കൈയെല്ലാം തട്ടി മാറ്റിയിട്ട് ഒരുമാതിരി ചിരിയൊക്കെ ചിരിച്ചുകൊണ്ട് വീണ്ടും മുന്നോട്ടേക്ക് നടക്കാൻ തുടങ്ങി. ഇനിയും ആ ചെറുക്കന്റെ പുറകെ നടക്കാൻ അവനെ കൊണ്ട് വയ്യ. അതുകൊണ്ട് തന്നെ എവിടെയെങ്കിലും പോയി തൊലയിട്ടെന്ന് പറഞ്ഞ് അവൻ തിരികെ നടക്കാൻ തുടങ്ങി. വന്ന വഴിയെ തന്നെയാണ് അയാൾ തിരിച്ചു പോകുന്നത്. പക്ഷേ ഇരുട്ടായതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് വഴിയൊന്നും മനസ്സിലാവുന്നില്ല. ശരിക്കും പെട്ടുപോയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. കുടിക്കാനാണെങ്കിൽ വെള്ളവുമില്ല, കഴിക്കാനാണെങ്കിൽ ആഹാരവും ഇല്ല. ഈ മരുഭൂമി എന്ന് പറഞ്ഞാൽ തന്നെ പകല് ഭയങ്കര ചൂടായിരിക്കുമല്ലോ, അതുപോലെ തന്നെ രാത്രിയിൽ ഒടുക്കത്തെ തണുപ്പുമായിരിക്കും. തണുപ്പ് സഹിക്കാൻ വയ്യാതെ ആളൊരു പാറയുടെ കീഴിൽ ചുരുണ്ടുകൂടി കിടക്കുവാണ്. അന്നേരമാണ് ഏതോ ഒരു പെൺകുട്ടി പാടുന്ന പോലത്തെ ശബ്ദം. ഇതെവിടുന്ന ഈ ശബ്ദം? അതും ഈ വിജനമായ സ്ഥലത്ത്. അതും ചിന്തിച്ച് ശബ്ദം കേട്ട ഭാഗത്തേക്ക് ചെന്ന് നോക്കിയപ്പോഴോ അവിടെ ഒരു വീട് നിൽക്കുന്നതായിട്ടാണ് സ്കോട്ട് കാണുന്നത്. പക്ഷേ അവൻ ഇപ്പോൾ ഒരു മലയുടെ മുകളിലല്ലേ നിൽക്കുന്നത്. അതിന്റെ ഏറ്റവും താഴെയായിട്ടായിരുന്നു ആ വീട്. മാത്രമല്ല താഴേക്ക് ഇറങ്ങി പോകാനായിട്ട് ഒരു ഏണിയും അവിടെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അവിടെ ചെന്ന് ചോദിച്ചാൽ തിരികെ പോകാൻ എന്തെങ്കിലും സഹായം കിട്ടിയാലോ? അതുകൊണ്ട് തന്നെ അവൻ ആ ഏണി വഴി താഴേക്ക് ഇറങ്ങാൻ തുടങ്ങി. പക്ഷേ പാറയുടെ പകുതി വരെയുള്ളായിരുന്നു ആ ഏണി. ബാക്കിയുണ്ടായിരുന്നത് തൂങ്ങിക്കിടക്കുന്ന ഒരു ഏണി ടൈപ്പ് ആയിരുന്നു. അങ്ങനെ അതിലൊക്കെ പിടിച്ച് ഏന്തി വലിഞ്ഞ് ഒരുവിധം അവൻ താഴേക്കെത്തി. ശേഷം നേരെ ആ വീട്ടിലേക്ക് കയറി ചെന്ന് കതവിൽ മുട്ടാൻ തുടങ്ങി. എന്നാൽ എത്ര മുട്ടിയിട്ടും ആരും തുറക്കുന്നില്ല എന്ന് കണ്ടതും അവൻ ആ കതക് തള്ളി തുറന്നകത്തേക്ക് കയറി. എന്തോ പാചകം ചെയ്തുകൊണ്ട് അകത്തായിട്ടൊരു സ്ത്രീ നിൽപ്പുണ്ടായിരുന്നു. സ്കോട്ടിനെ കണ്ടിട്ട് അവരൊന്നും ഞെട്ടിയത് പോലുമില്ല. എനിക്ക് വഴി തെറ്റിപ്പോയതാ, ഇവിടെ ഫോൺ വല്ലതുണ്ടോ? അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വഴി പറഞ്ഞു തന്നാലും മതി. എന്നാൽ ആ പെണ്ണാണെങ്കിൽ അവൻ ചോദിക്കുന്നതിനൊന്നും റിയാക്ട് പോലും ചെയ്യുന്നില്ല. ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ട്, കഴിച്ചാലോ? ചോദിച്ചതിന് ഒരുപാട് നന്ദി, പക്ഷേ ഇപ്പൊ എനിക്കൊരു ഫോൺ കിട്ടിയേ കൊള്ളായിരുന്നു, അല്ലെങ്കിൽ വഴിയെങ്കിലും ഒന്ന് പറഞ്ഞതാ. എന്നാൽ ആ പെണ്ണാണെങ്കിലോ ജോലി കഴിഞ്ഞ് ഹസ്ബൻഡ് വീട്ടിലേക്ക് വരത്തില്ലേ അതുപോലുള്ള പെരുമാറ്റമായിരുന്നു. പോയി കുളിച്ചിട്ട് വായോ, ബാഗ് അവിടെ വെച്ചിട്ട് വായോ, വിശക്കുന്നില്ലേ ആഹാരം കഴിക്കാൻ വാ, അതുപോലെ നിങ്ങളുടെ ബാഗ് അവിടെ വെച്ചിട്ട് കഴിക്കാൻ വാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. സ്കോട്ട് ചോദിച്ചതിനൊന്നും കൃത്യമായിട്ട് ആ പെണ്ണൊരു മറുപടി കൊടുക്കുന്നതേയില്ല. അവനുള്ള ആഹാരം കൊണ്ടുവന്ന ഒരു ടേബിൾ വെക്കുന്നു. ദിവസം മുഴുവനും അലഞ്ഞു നടന്ന് ക്ഷീണിച്ചതല്ലേ, അതുകൊണ്ട് തന്നെ കഴിക്കാനായിട്ട് അവൻ ടേബിളിൽ വന്നിരിക്കുന്നു. എന്നിട്ടും കഴിക്കാൻ ഒട്ടും മനസ്സ് വന്നില്ല. അത് കാരണം ഒരു ഗ്ലാസ് വെള്ളം മാത്രം മേടിച്ചു കുടിച്ചു. നിന്റെ കയ്യിൽ ഫോൺ വല്ലതുണ്ടോ? എന്നിട്ടും ആ പെണ്ണ് ഒന്നിനും മറുപടി പറയുന്നില്ല. പകരം നിങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ട്, അവിടെ പോയി വിശ്രമിച്ചോളൂ എന്ന് മാത്രം പറയുന്നു. ഷെടാ, ഇവരെന്താ ഇങ്ങനെ? ചോദിക്കുന്നതിനൊന്നും മറുപടിയും പറയില്ല. വേറെ വഴിയില്ലാതെ സ്കോട്ടിന് അന്ന് രാത്രി അവിടെ തന്നെ തങ്ങേണ്ടി വന്നു. ഇടയ്ക്ക് വെച്ച് ഉറക്കം വന്ന് തെറ്റി അവൻ കണ്ണു തുറന്നപ്പോൾ കാണുന്ന കാഴ്ചയോ, ആ സ്ത്രീ വസ്ത്രമെല്ലാം മാറ്റിയിട്ട് തന്റെ ദേഹം തുടയ്ക്കുന്ന കാഴ്ചയാണ്. എന്നാൽ സ്കോട്ട് അത് വലിയ കാര്യമാക്കുന്നില്ല. അങ്ങനെ പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ തന്നെ അവൻ പോകാനായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നു. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെട്ടാൽ മതി. പക്ഷേ പുറത്തേക്ക് വന്ന് നോക്കിയപ്പോഴാണ് താൻ എവിടെയാണ് പെട്ടുപോയതെന്ന് അവന് മനസ്സിലായത്. തലേന്ന് രാത്രി ഇരുട്ടായത് കാരണം അവനൊന്നും മനസ്സിലായില്ലായിരുന്നു. ഈ മരുഭൂമിയിലുള്ള ഏതോ വലിയൊരു കുഴി, ചുറ്റിനും വലിയ പാറകളാൽ മൂടപ്പെട്ടിരിക്കുന്നു. ആ കുഴിക്കുള്ളിലാണെങ്കിൽ ഒരേ ഒരു വീട്. ഈ കുഴിയിൽ എങ്ങനെ ഇങ്ങനെ ഒരു വീട്? അവർ ശരിക്കും ഷോക്കായി പോയി. ആദ്യം എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. അതിനുവേണ്ടി ഇന്നലെ ഇറങ്ങി വന്ന ഏണി നോക്കിയപ്പോഴോ പകുതി വരെയുള്ള മെറ്റൽ ഏണി മാത്രം അവിടെ ഉണ്ട്. ബാക്കി താഴേക്ക് ഇറങ്ങി വന്ന ആ തൂങ്ങിക്കിടക്കുന്ന ഏണി മാത്രം അവിടെ ഇല്ല. അതില്ലാതെ അവൻ ഒരിക്കലും മുകളിലേക്ക് കയറാൻ പറ്റില്ലല്ലോ. അത്രയും വലിയ പാറക്കെട്ടുകളായിരുന്നു ചുറ്റിനും. അവൻ ആ പരിസരം മുഴുവനും ചുറ്റും കിടന്ന് നോക്കുന്നുണ്ട്. എന്തായാലും ഈ വീടും ആ പെണ്ണുമൊന്നും പെട്ടെന്നുണ്ടായൊരു സെറ്റപ്പല്ല. വർഷങ്ങളായിട്ട് ഇവിടെ താമസമാക്കിയത് പോലുണ്ടായിരുന്നു കാണാൻ. മാത്രമല്ല ആ പാറയിലായിട്ട് വെറൈഡായിട്ടുള്ള എന്തൊക്കെയോ ചിത്രങ്ങളൊക്കെ വരച്ചു വെച്ചിട്ടുണ്ട്. അവൻ അതെല്ലാം ഇങ്ങനെ നോക്കി നടക്കുന്ന സമയത്താണ് ആ പെണ്ണ് വീടിന്റെ റൂഫിന്റെ എന്തോ ഒരു ഷീറ്റ് മാറ്റുന്നത് അവൻ കാണുന്നത്. ഇന്നലെ ഞാൻ വന്ന ഏണി ഇവിടെ കാണുന്നില്ലല്ലോ, നിങ്ങൾക്കറിയാമോ അത് എവിടെയാണെന്ന്? എന്നാൽ ആ പെണ്ണാണെങ്കിൽ ചോദിക്കുന്നതിനൊന്നും മറുപടി പറയുന്നില്ല. അത് കണ്ടതും അവൻ കയറി വന്ന് ആ ഷീറ്റ് പിടിച്ചിട്ട് കൊടുക്കാൻ സഹായിക്കുന്നു. നിനക്കറിയാവോ ഏണി എവിടാന്ന്? അതെവിടെയാണെന്ന് എനിക്കറിയില്ല. ചിലപ്പോഴൊക്കെ ആൾക്കാർ അത് ഉപയോഗിക്കാറുണ്ട്.
നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ അത് പിന്നെയും വരുമായിരിക്കും. അപ്പോ ഇവിടെ വേറെ ആൾക്കാർ താമസിക്കുന്നുണ്ടോ? പുറത്തേക്ക് പോകാൻ ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ? അതെ, ആ ഒരു വഴിയേ ഉള്ളൂ. അതും പറഞ്ഞ് അവൾ തന്റെ പണി ചെയ്യാനായിട്ട് പോയി. ഈ പെണ്ണിന് ശരിക്കും വട്ടാണെന്ന് തോന്നുന്നത്. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടേ പറ്റൂ. ആ മെറ്റലിന്റെ ഏണി പകുതി വരെയല്ലേ ഉള്ളൂ. എങ്ങനെയെങ്കിലും അവിടം വരെ എത്തിപ്പെട്ടാൽ രക്ഷപ്പെടാം. അതിനുവേണ്ടി അവൻ പാറയുടെ മുകളിലേക്ക് വലിഞ്ഞു കയറാൻ തുടങ്ങി. പക്ഷേ കാണുന്നത് പോലെ അത്ര ഈസി അല്ലായിരുന്നു അതിന്റെ മുകളിലേക്ക് കയറാൻ. എങ്കിലും എങ്ങനെയൊക്കെ വലിഞ്ഞു കയറാൻ നോക്കുന്നുണ്ടെങ്കിലും അവനെ കൊണ്ടത് പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് അവൻ വിളിച്ചു പോവാൻ തുടങ്ങി. ആരെങ്കിലും ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? തന്നെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ അവൻ വലിയ വായിൽ വിളിച്ചു കൂവുകയാണ്. പക്ഷേ നിരാശ മാത്രമായിരുന്നു ഫലം. അതുകൊണ്ട് തന്നെ അവന് തിരികെ ഇറങ്ങി വരേണ്ടി വന്നു. താഴെയെത്തി ഒരു പൈപ്പിന്റെ ചുട്ടിൽ നിന്നും കൈയും കാലുമെല്ലാം കഴുകിക്കൊണ്ട് നിൽക്കുന്ന സമയത്താണ് ആ പെണ്ണങ്ങോട്ടേക്ക് വീണ്ടും വരുന്നത്. നിങ്ങളുടെ ഡ്രസ്സ് ഉരുത്താൻ ഞാൻ കഴുകിത്തരാം. വേണ്ട, അതിന്റെ ഒന്നും ആവശ്യമില്ല. എനിക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് പോയാൽ മതി. ഡ്രസ്സിലൊക്കെ ഇങ്ങനെ അഴുക്കായാലും നിങ്ങളുടെ വൈഫ് വഴക്ക് പറയത്തില്ലേ? അതിന് ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. എങ്കില് ഞാൻ നിങ്ങളുടെ ഡ്രസ്സ് കഴുകിത്തരാം. ഒരുമാതിരി ഭാര്യമാരെ പോലായിരുന്നു ആ പെണ്ണിന്റെ പെരുമാറ്റം. എന്തായാലും താൻ പറയുന്നതൊന്നും ആ പെണ്ണ് കേൾക്കാൻ പോകുന്നില്ല. എങ്കിലും പിന്നെ അവള് പറയുന്നത് കേൾക്കാമെന്ന് കരുതി അവൻ ഡ്രസ്സ് ഊരി കൊടുക്കുന്നു. വീണ്ടും എല്ലാം പഴയതുപോലെ തന്നെ. ആഹാരം കഴിച്ച ശേഷം അവൻ കിടന്നുറങ്ങാനായിട്ട് പോയി. പിറ്റേന്ന് നേരം വെളുത്തതും അവൻ ആ വീട് മുഴുവൻ അരിച്ചു പെറുക്കാൻ തുടങ്ങി. കയറ്, കത്തി, ചുറ്റിക അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ അത് വെച്ച് ഈ മലയുടെ മുകളിൽ കയറാലോ. ആകപ്പാടെ അവന്റെ ചുറ്റികയാണ് അവിടുന്ന് കിട്ടിയത്. അതിന്റെ അറ്റം ചെറുതായിട്ട് കൂർത്തിരിക്കുവാണ്. അത് വെച്ച് പാറയിലെ ചെറിയ ഓട്ടയുണ്ടാക്കിയിട്ട് അതിൽ പിടിച്ച് മുകളിലേക്ക് കയറാനായിരുന്നു അവന്റെ പ്ലാൻ. അങ്ങനെ അത് വെച്ച് ഇന്നലെ കയറിയതിനേക്കാളും കുറച്ചുകൂടി മുകളിലേക്ക് കയറാൻ അവന് പറ്റി. പെട്ടെന്നാണ് ഒരു പന്നിയുടെ തലയറുത്ത് ആരോ മുകളിൽ നിന്നും താഴേക്ക് വലിച്ചെറിയുന്നത്. അത് കണ്ട് പേടിച്ചു പോയതും സ്കോട്ട് കൈവിട്ട് താഴേക്കൊരു വീഴ്ചയായിരുന്നു. പിന്നീട് രാത്രിയായിട്ടാണ് ആൾക്ക് ബോധം തിരികെ വന്നത്. മാത്രമല്ല വീഴുന്ന വീഴ്ചയിൽ ആ ചുറ്റിയലിന്റെ കൂർത്ത ഭാഗം അവന്റെ കാൽമുട്ട് തുളച്ചു കയറിയിരുന്നു. വേദന സഹിക്കാനാവാതെ അവൻ വലിയവായി കരയാൻ തുടങ്ങി. അത് കേട്ടാണ് ആ പെണ്ണിറങ്ങി വരുന്നത്. അവന്റെ കാലിൽ നിന്നും ആ ചുറ്റിക വലിച്ചൂരിയ ശേഷം അവൾ അവനെയും കൊണ്ട് വീടിനുള്ളിലേക്ക് പോയി. 1-2 ദിവസത്തേക്ക് അവൻ ആ കിടത്ത അതുപോലെ തന്നെ കിടക്കേണ്ടി വന്നു. മൂന്നിന്റെന്നാണ് അവൻ പുറത്തേക്ക് ഇറങ്ങുന്നതും. ആദ്യം തന്നെ ഓടിച്ചെന്ന് ആ ഏണി അവിടെ വന്നോ എന്നാണ് അവൻ നോക്കുന്നത്. അതില്ല എന്ന് കണ്ടതും അവനാകെ ദേഷ്യം വരാൻ തുടങ്ങി. ആ ദേഷ്യത്തില് അവൻ അകത്തേക്ക് ചെന്ന് ആ പെണ്ണിനെ വലിച്ച് പുറത്തേക്ക് ഇറങ്ങുന്നു. നീ എന്തെങ്കിലും ഒന്ന് പറ, മുകളില് ആരൊക്കെ ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ദയവ് ചെയ്ത് നീ അവരോടൊന്ന് സംസാരിക്ക്. എന്റെ കാർ അവിടെ കിടക്കുവാ. ദയവ് ചെയ്ത് എന്താണ് സംഭവിക്കുന്നതെങ്കിലും ഒന്ന് പറ. നിങ്ങൾ ഇവിടെ നിൽക്ക്, ഞാൻ നിങ്ങളെ നന്നായിട്ട് നോക്കിക്കൊള്ളാം. എനിക്ക് നിന്നെ വേണ്ടെങ്കിലോ എന്റെ അടുത്തേക്ക് വന്നു പോകരുത്, ഒന്ന് പോയി തരാമോ? അത് കേട്ടതും ആ പെണ്ണകത്തേക്ക് കയറി പോകുന്നു. എന്ത് വേണമെന്നറിയാതെ ആകെ വട്ടെടുത്ത് നിൽക്കുന്ന സമയത്താണ് ആ പാറയുടെ മുകളിലായിട്ട് രണ്ട് കുട്ടികൾ വന്ന് നിൽക്കുന്നത്. നിങ്ങളാണോ ഞങ്ങളെ വിളിച്ചത്? ഞാനിവിടെ കുടുങ്ങി കിടക്കുവാ, നിങ്ങൾക്ക് എന്നെ രക്ഷിക്കാൻ പറ്റുമോ? പേടിക്കണ്ട, നിങ്ങളെ ഞങ്ങൾ രക്ഷിച്ചോളാം. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. എത്രയും പെട്ടെന്ന് എന്നെ ഒന്ന് രക്ഷിക്കണേ. ഓക്കെ ഓക്കെ, ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കാം. പക്ഷെ അതിനു മുന്നേ നിങ്ങളുടെ ഫേവറേറ്റ് കളർ ഏതാ? എന്റെ അനിയത്തിക്ക് അത് അറിയണോന്ന്. ഷെടാ, ഇവനെന്തായി ചോദിക്കുന്നത്? അതിന്റെ ആവശ്യം എന്താ? റെഡ്, റെഡാണ് എന്റെ ഫേവറേറ്റ് കളർ. എങ്കിൽ ശരി, നിങ്ങൾ അവിടെ തന്നെ നിൽക്ക്, ഞങ്ങൾ ഇപ്പോൾ വരാം. അത് കേട്ടതും സ്കോട്ടിന് ഒരുപാട് സന്തോഷമായി. അങ്ങനെ അല്പസമയം കഴിഞ്ഞതും അവരൊരു കയറ് താഴേക്കിട്ട് കൊടുക്കുന്നു. അപ്പൊ തന്നെ അവൻ ആ കയറ് തന്റെ ദേഹത്തേക്ക് വരിഞ്ഞു മുറുക്കി കെട്ടുന്നു. നന്നായിട്ട് മുറുക്കി കെട്ടണേ, ഇല്ലെങ്കിൽ ചിലപ്പോൾ താഴെ വീണ് പോയാലോ. അവര് പറഞ്ഞതുപോലെ തന്നെ അവൻ നന്നായിട്ട് വരിഞ്ഞു മുറുക്കി കെട്ടുന്നു. അടുത്ത നിമിഷം തന്നെ അവരവന്റെ മുകളിലേക്ക് വലിക്കാൻ തുടങ്ങി. ഹോ, ഒടുക്ക ഇവിടെ രക്ഷപ്പെടാൻ പോവാ, എത്രയും പെട്ടെന്നൊന്ന് മുകളിലെത്തിയാൽ മതിയായിരുന്നു. രക്ഷപ്പെടാൻ പോകുന്നതിന്റെ ഒടുക്കത്തെ സന്തോഷത്തിലാണ് സ്കോട്ട്. പക്ഷേ വലിച്ച പകുതിയോളം മുകളിലേക്ക് കയറ്റിയതും പിന്നെ കയറിന് അനക്കമില്ല. നിങ്ങൾ എന്തായി ചെയ്യുന്നത്? മുകളിലേക്ക് വലിക്ക്. അവൻ എത്രയൊക്കെ അലച്ചു കൂവിയിട്ടും ഒരു പ്രതികരണവും ഇല്ല. മുകളിലേക്ക് പിടിച്ചു കയറാൻ നോക്കിയിട്ടും അതും പറ്റുന്നുണ്ടായിരുന്നില്ല. സമയം കടന്നു പോയിക്കൊണ്ടേയിരുന്നു. ഇപ്പോഴും അവൻ ആ കയറിലിങ്ങനെ തൂങ്ങിക്കിടക്കുകയാണ്. ചെറുതായിട്ട് മയങ്ങിപ്പോയിട്ടുണ്ട്. പെട്ടെന്നാണ് അവന്റെ മുഖത്തേക്ക് കുറച്ച് വെള്ളം വന്ന് വീഴാൻ തുടങ്ങിയത്. പക്ഷേ അത് വെള്ളമല്ലായിരുന്നു, മുകളിലുണ്ടായിരുന്ന കുരുപ്പുകൾ താഴേക്ക് മൂത്രമൊഴിക്കുന്നതായിരുന്നു അത്. മാത്രമല്ല എല്ലാവരും കൂടി അവനെ കളിയാക്കി ചിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ അവനെ കെട്ടിയിരിക്കുന്ന കയറിട്ട് കറക്കാൻ തുടങ്ങി. കറങ്ങി കറങ്ങി അവൻ ആ പാറയുടെ പല ഭാഗത്തായിട്ട് വന്നിരിക്കുന്നുണ്ട്. തുടക്കത്തിലെ സ്കോട്ടൊരു ചെറുക്കനെ കണ്ടില്ലായിരുന്നോ? അവനും ഉണ്ടായിരുന്നു അവരുടെ കൂട്ടത്തിൽ. എല്ലാവരും ചേർന്ന് ഒരുമാതിരി കളിപ്പാട്ടം പോലെ ഇട്ട് തട്ടി കളിക്കുകയാണ് സ്കോട്ടിനെ. ഒടുക്കം ഒരു പാറയിൽ നല്ല ഫോഴ്സിന് ചെന്നിടിച്ചതും അവന് ബോധം പോകുന്നു. ഇത് കണ്ടതും ആ സ്ത്രീ ഇറങ്ങി വന്ന് അവരെ നല്ല രീതിയിൽ വഴക്ക് പറയാൻ തുടങ്ങി. അതോടെ ആ പിള്ളേരെല്ലാം ചേർന്ന് അവനെ താഴേക്ക് ഇറക്കുന്നു. രാത്രിയിലാണ് പിന്നെ സ്കോട്ടിന് ബോധം തിരികെ വരുന്നത്. ബോധം വന്ന ഉടനെ തന്നെ അവൻ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. പക്ഷേ കാലിന്റെ വേദന കാരണം അവൻ ഒട്ടും നടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവരൊക്കെ ആരാ? എന്തിനാ എന്നെ കൊല്ലാൻ നോക്കിയത്? അവര് ചിലപ്പോൾ തമാശയ്ക്ക് ചെയ്തതായിരിക്കും. നിങ്ങൾ എന്നെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുവോ? നിങ്ങൾക്ക് ഇവിടുന്ന് ഒരിക്കലും രക്ഷപ്പെടാൻ പറ്റില്ല. അതുകൊണ്ട് എന്റെ കൂടെ ഇവിടെ നിൽക്കുന്നതായിരിക്കും നല്ലത്. അതും പറഞ്ഞ് അവരകത്തേക്ക് കയറി പോകുന്നു. തന്റെ വിധിയോർത്ത് അവൻ അവിടെ കിടന്ന് അലറി വിളിച്ച് കരഞ്ഞുപോയി. ഇതിന്റെ ഇടയ്ക്ക് മലയുടെ മുകളിൽ കൂടി കുറച്ച് കുട്ടികൾ നടന്നു പോകുന്നു അവൻ കാണുന്നുണ്ട്. അവരാരാണെന്നോ അവർക്ക് എന്താണ് വേണ്ടതെന്നോ എന്നൊന്നും അവനറിയില്ല. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. എന്തൊക്കെ ചെയ്താലും തനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടാനാകില്ല എന്ന് അവനറിയാം. അത് കാരണം പതിയെ പതിയെ അവൻ ഇപ്പോഴീ ജീവിതത്തോട് പൊരുത്തപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. സ്കോട്ടിന് മാറിയെടുക്കാനുള്ള ഡ്രസ്സുകളൊക്കെ അവിടെയുള്ള ഒരു വലിയ ഇരുമ്പ് പെട്ടിയിൽ നിന്നും അവൾ എടുത്തു കൊടുക്കുന്നുണ്ട്. പിറ്റേന്ന് രാവിലെ അവൻ കുറച്ച് വിത്തുകൾ കുഴിച്ചിടുകയായിരുന്നു. അപ്പോഴാണ് ആരോ കയർ കെട്ടി മുകളിൽ നിന്നും കുറച്ച് സാധനങ്ങൾ താഴേക്ക് കൊണ്ടുവരുന്നത്. 2 കോഴി, കുറച്ച് വൈൻ, പിന്നെ കുറച്ച് മെറ്റൽ സാധനങ്ങൾ. ഇത് നിനക്ക് വേണ്ടിയാണെന്ന് മുകളിൽ നിന്നും ഒരു ചെറുക്കൻ വിളിച്ചു പറയുന്നുണ്ട്. ആ പെണ്ണ് അപ്പോൾ തന്നെ വന്ന് കടയിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുന്ന പോലെ അതെടുത്തോണ്ട് പോവുകയും ചെയ്തു. അന്ന് രാത്രി ആഹാരം കഴിക്കുമ്പോഴും അവരൊക്കെ ആരാണെന്ന് അവൻ ചോദിക്കുന്നുണ്ട്. പക്ഷേ അവൾ അതിനൊന്നും മറുപടി പറയുന്നില്ല. നേരത്തെ കിട്ടിയ മദ്യം കുടിച്ചത് കൊണ്ട് തന്നെ അവനിപ്പോൾ പകുതി ബോധത്തിലാണുള്ളത്. പെട്ടെന്നാണ് പുറത്തു നിന്നും എന്തൊക്കെയോ ശബ്ദങ്ങൾ കേൾക്കുന്നു. ഇവന്മാർക്ക് എന്താ വേണ്ടത്? അതും പറഞ്ഞ് ദേഷ്യത്തോടെ സ്കോട്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നു. അതാ പിള്ളേരുടെ പണിയായിരുന്നു. ഓടുന്നു, ചിരിക്കുന്നു, അങ്ങനെ അങ്ങനെ വട്ടുപോലെ എന്തൊക്കെ കാണിച്ചു കൂട്ടുകയാണ്. നിന്നെയൊക്കെ എന്റെ കയ്യിൽ കിട്ടിയാൽ അന്ന് നിന്റെ അന്ത്യമാടാ, മര്യാദയ്ക്ക് എന്നെ പുറത്തേക്ക് ഇറക്കിക്കോ. ഒരു കൊടാലിയും കൊണ്ട് അവരെ ഇപ്പോൾ കൊല്ലുമെന്ന് പറഞ്ഞ് നിൽക്കുകയാണ് സ്കോട്ട്. എന്നാൽ ആ പിള്ളേരാണെങ്കിൽ ശരിക്കും വട്ടുപോലെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുകയാണ്. സ്ത്രീകളെ പോലെ മേക്കപ്പും ഡ്രസ്സും ഒക്കെ ചെയ്ത് ഒരുത്തനാണെങ്കിൽ സ്കോട്ടിനെ തള്ളിയിട്ട് അവൻ പുറത്തു കയറിയിരിക്കുന്നു. അവനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായി പോയി. ഒരു വിധത്തിൽ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് അവൻ ഓടി അകത്ത് കയറി കഥ അടയ്ക്കുന്നു. അവന് ശരിക്കും ഭ്രാന്ത് പിടിക്കുന്നുണ്ടായിരുന്നു. എത്ര ശ്രമിച്ചിട്ട് രക്ഷപ്പെടാൻ പറ്റുന്നില്ലല്ലോ. എന്നാൽ ആ പെണ്ണാണെങ്കിൽ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ഡ്രസ്സെല്ലാം മുരിയിട്ട് തന്റെ ദേഹം തുടയ്ക്കാൻ തുടങ്ങി. സ്കോട്ടാണെങ്കിൽ പിന്നെ മദ്യം കുടിച്ച് പകുതി ബോധത്തിലിരിക്കുമല്ലേ, അതുകൊണ്ട് തന്നെ ആ അവസരത്തിൽ രണ്ടുപേരും തമ്മിൽ ഫിസിക്കൽ റിലേഷൻ ഉണ്ടാകുന്നു. അങ്ങനെ വീണ്ടും ദിവസങ്ങൾ മുന്നോട്ട് പോയി. കുറച്ചുനാൾ മുമ്പ് സ്കോട്ട് കുറച്ച് വിത്തുകൾ കുഴിച്ചിട്ടില്ലായിരുന്നു. അതൊക്കെ ഇപ്പോൾ ചെറിയ ചെടികളായി മാറിയിട്ടുണ്ട്. അവൻ അതെല്ലാം ഇങ്ങനെ പരിപാലിച്ചുകൊണ്ട് നിൽക്കുന്നത് മുകളിൽ നിന്നും ഒരു ചെറുക്കൻ നോക്കുന്നുണ്ടായിരുന്നു. മറ്റ് പിള്ളേരുടെ കൂട്ടത്തിലുള്ളതാണെങ്കിലും ഇവൻ അല്പം മനസാക്ഷിയുള്ള കൂട്ടത്തിലാണ്. നിങ്ങൾ എന്താ അവിടെ ചെയ്യുന്നത്? ഞാൻ കുറച്ച് കൃഷി ചെയ്യുമായിരുന്നു. നിങ്ങൾക്ക് കൃഷി ചെയ്യാനൊക്കെ അറിയാവോ? അതും പറഞ്ഞ് അവൻ കൃഷിയെക്കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങളെല്ലാം ആ ചെറുക്കന് പറഞ്ഞു കൊടുക്കുന്നു. നിങ്ങൾ ഒരുപാട് പഠിച്ചിട്ടുണ്ടല്ലേ, എന്നെയും കൂടി പഠിപ്പിക്കാമോ? അതിനെന്താ, ഞാൻ പഠിപ്പിക്കാലോ. അത് കേട്ടതും ആ ചെറുക്കൻ തന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു മുട്ടായി എറിഞ്ഞ് അവന് കൊടുക്കുന്നു. നാളെ വരുമ്പോഴേ ഞാൻ കോള കൊണ്ടുവരാം. അതും പറഞ്ഞ് ആ ചെറുക്കൻ അവിടുന്ന് പോകുന്നു. ഉള്ളതിൽ വെച്ച് അവൻ കുറച്ച് മനസാക്ഷിയുള്ള കൂട്ടത്തിലാണെന്ന് സ്കോട്ടിന് മനസ്സിലായി. ഇനി തനിക്ക് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു കച്ചിത്തുരുമ്പ് അവനാണ്. എങ്ങനെയെങ്കിലും അവൻ വെച്ച് ഇവിടുന്ന് രക്ഷപ്പെടണം. അങ്ങനെ രാത്രിയായതും ആ ലേഡിയുമായിട്ട് സംസാരിച്ചിരിക്കുകയായിരുന്നു അവൻ. അപ്പോഴാണ് ചുവരിലായിട്ട് ഒരു സ്ത്രീയുടെ ചിത്രം അവൻ കാണുന്നത്. അത് നിന്റെ അമ്മയാണോ? അല്ല, എന്റെ മുത്തശ്ശിയാ. അവരെ കുറിച്ച് നിനക്കറിയാവുന്നതൊക്കെ എന്നോട് പറ. എനിക്ക് മുത്തശ്ശിയെ കുറിച്ച് അധികമൊന്നും അറിയത്തില്ല, പക്ഷേ എന്നെ ഒരുപാട് ഇഷ്ടമായിരുന്നു. എന്നെ നന്നായിട്ട് വളർത്തി. അതുപോലെ തന്നെ ഈ കുഞ്ഞിനെ ഞാൻ നന്നായിട്ട് വളർത്തും. തന്റെ വയറിൽ തലോടി അവളത് പറഞ്ഞതും സ്കോട്ട് ശരിക്കും ഞെട്ടിപ്പോയി. നീ ഇപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോൾ ഗർഭിണിയാണ്. സ്കോട്ടിന് അത് ഉൾക്കൊള്ളാനേ ആയില്ല. നിങ്ങളോട് ഈ കുഞ്ഞിന്റെ അച്ഛനാവാൻ ഞാൻ ഒരിക്കലും പറയില്ല. നീ കാരണം ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അല്ല, നിങ്ങളും ഇതിന് കാരണമാണ്. ഇതുപോലൊരു സ്ഥലത്ത് ഒരു കുഞ്ഞ് ജനിക്കാൻ ഞാൻ സമ്മതിക്കില്ല. നിന്നെ ഞാൻ ഒന്നിനും നിർബന്ധിക്കില്ല. പക്ഷേ ഈ കുഞ്ഞ് എന്റെയാണ്, അതിനെ ഞാൻ വളർത്തുകയും ചെയ്യും. എന്നാൽ ഇത് കേട്ടിട്ട് അവന് നല്ല ദേഷ്യമാണ് വരുന്നത്. പക്ഷേ ഇനി ദേഷ്യപ്പെട്ടിട്ട് ഒരു പ്രയോജനമില്ലല്ലോ. പതിയെ പതിയെ അവനത് അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞ് ആ ചെറുക്കൻ വീണ്ടും സ്കോട്ടിനെ തേടി വരുന്നു. നിങ്ങൾക്ക് ഇപ്പോൾ എന്നെ പഠിപ്പിക്കാൻ താല്പര്യമുണ്ടോ? തീർച്ചയായിട്ടും താല്പര്യമുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് ഇങ്ങനെ പഠിപ്പിക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് നീ എന്നെ സഹായിക്കേണ്ടി വരും. ഞാൻ എങ്ങനെ സഹായിക്കേണ്ടത്? ഞങ്ങൾക്ക് ഭക്ഷണം തരാൻ നിങ്ങളൊരു കയർ ഉപയോഗിക്കില്ലേ? ആ കയറും പിന്നെ മൂർച്ചയുള്ള എന്തെങ്കിലും ഒന്ന് നീ കൊണ്ടുവരണം. എനിക്ക് വേണ്ടി നീ അത് ചെയ്യുവോ? അങ്ങനെ ചെയ്താൽ ഞാൻ നിന്നെ ഇവിടുന്ന് രക്ഷിക്കാം. കൂടെ തന്നെ ദേ ഇവളെ രക്ഷിക്കും. നിങ്ങൾ അവളെ രക്ഷിക്കുമോ? തീർച്ചയായിട്ടും. ഇവരുടെ ഈ സംസാരമെല്ലാം ആ പെണ്ണും കേട്ടുകൊണ്ടിരിക്കുകയാണ്. ശരി, പക്ഷെ അവർ ഉറങ്ങിയാലേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അവരെപ്പോഴാ ഉറങ്ങുന്നത്? എന്നാൽ അവൻ അതിന് മറുപടി പറയാൻ തുടങ്ങിയതും പെട്ടെന്നാണ് ആ ഗ്രൂപ്പിന്റെ തലവൻ അങ്ങോട്ടേക്ക് വരുന്നത്. നിങ്ങൾക്ക് ഇവനെ ഇഷ്ടപ്പെട്ടോ? നാട്ടിൽ കൊണ്ടുപോയി പഠിപ്പിക്കുക എന്നൊക്കെ കേട്ടു. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവൻ ഞങ്ങളെ വിട്ട് വരില്ലല്ലോ. നീ ഞങ്ങളെ വിട്ട് പോവോടാ? അതും പറഞ്ഞ് ആ ചെറുക്കന്റെ തോളിൽ കൂടി കൈയിട്ട് അവൻ അവിടുന്ന് പോകുന്നു. ഇത്രയും നേരം കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആയില്ലേ? ആകെ നിരാശയോടെ അവൻ തിരികെ വീടിനുള്ളിലേക്ക് തന്നെ പോകുന്നു. അങ്ങനെ രാത്രിയായതും രണ്ടുപേരും കൂടി ഫുഡ് കഴിക്കുവാണ്. ഇങ്ങനെ ഒരു നരകത്തിൽ ജീവിക്കുവാൻ നിനക്ക് എങ്ങനെ കഴിയുന്നു? എന്നാൽ അവൾ അതിന് ഒരു മറു ചോദ്യമാണ് അവനോട് ചോദിച്ചത്. നിങ്ങൾ പറയുന്ന ഈ പുറം ലോകത്ത് നിങ്ങൾക്ക് എന്താണുള്ളത്? അതെന്താ അങ്ങനെ ചോദിച്ചത്? പുറം ലോകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്, പ്രധാനമായിട്ടും സ്വാതന്ത്ര്യം. എനിക്ക് ഇഷ്ടമുള്ളിടത്തെല്ലാം പോകാം, എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാം, ഇഷ്ടമുള്ള ഫുഡ് കഴിക്കാം, പിന്നെ നല്ലൊരു ജീവിതം ജീവിക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സ്കോട്ട് അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നു. ശേഷം തന്റെ ക്യാമറ എടുത്ത് അതിലുള്ള ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. അതിലവൻ പാട്ടൊക്കെ കേട്ടുകൊണ്ട് കാറിൽ പോകുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് കണ്ടതും ആ പാട്ട് കേൾക്കാൻ വേണ്ടി അവൾ വീണ്ടും വീണ്ടും ആ വീട് തന്നെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. കാരണം അവളുടെ ലൈഫിൽ ആദ്യമായിട്ടാണ് അവൾ അങ്ങനെ ഒരു പാട്ട് കേൾക്കുന്നത് പോലും. അന്ന് രാത്രി മുഴുവനും രണ്ടുപേരും നല്ല സന്തോഷത്തിലായിരുന്നു. പിറ്റേന്ന് നേരം വെളുത്തതും ആ പെണ്ണിന്റെ നിലവിളി കേട്ടുകൊണ്ട് പുറത്തേക്ക് ഓടിച്ചെന്ന് സ്കോട്ട് കാണുന്നതോ നാല് വശത്തു നിന്നും കയറ് കൊണ്ടുവരിഞ്ഞ് ഒരു ശവത്തെ കെട്ടി തൂക്കിയിരിക്കുന്നു. അത് വേറെ ആരുമല്ല, കഴിഞ്ഞ ദിവസം സ്കോട്ടിനോട് സംസാരിച്ച ഒരു പയ്യനില്ലേ, അത് അവനായിരുന്നു. സ്കോട്ടിനെ സഹായിക്കാൻ ശ്രമിച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ടാണ് അവർ ആ പയ്യനെ കൊന്നുകളഞ്ഞതും. ഈ ഒരു കാഴ്ച കണ്ടതും ആ പെണ്ണ് കിടന്ന് വലിയ വായിൽ നിലവിളിക്കുകയാണ്. നിങ്ങൾ എന്താണ് ഈ ചെയ്തത്? സഹോദരങ്ങൾ ഇങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അവൾ എന്താണ് ഈ പറയുന്നതെന്ന് സ്കോട്ടിന് മനസ്സിലാകുന്നതേ ഉണ്ടായിരുന്നില്ല. എന്റെ കുഞ്ഞാത്, നീ അവന്റെ മരണത്തിന് കാരണം. എന്റെ കുഞ്ഞിനെ കൊന്നത് നീയാടാ. അവൻ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. മരിച്ചത് മകനാണെന്ന് പറയുന്നു, സഹോദരങ്ങളിങ്ങനെ ചെയ്യാൻ പാടില്ലെന്ന് പറയുന്നു. നീ കാരണമാ എന്റെ മകൻ മരിച്ചത്. നീ ഒരാണല്ലേ, പെണ്ണില്ലാതെ ഒരിക്കലും ഒരാണുണ്ടാവില്ലടാ. അതും പറഞ്ഞ് ഒരു തടിക്കഷ്ണമെടുത്ത് അവന്റെ തലക്കിട്ടൊരു ഒറ്റയടി. പിന്നീട് കാണിക്കുന്നത് കുറച്ച് മാസങ്ങൾക്ക് ശേഷമുള്ള കാര്യങ്ങളാണ്. സ്കോട്ടിനെ ഇപ്പോൾ അവളൊരു കൂടിനുള്ളിൽ അടച്ചിട്ടിരിക്കുകയാണ്. മുടിയും താടിയുമെല്ലാം വളർന്ന് ഇപ്പോൾ കണ്ടാൽ ഒരു ഭ്രാന്തനാണെന്നേ പറയൂ. കഴിക്കാൻ ഒരു നേരെ മാത്രം ആഹാരം. ഇത്രയും നാളുകൊണ്ട് ഏകദേശം ഒരു മാനസിക നില തെറ്റിയ അവസ്ഥയിലായിട്ടുണ്ടവൻ. ഇപ്പോ സ്കോട്ടിന് കാര്യങ്ങളെല്ലാം ഏകദേശം മനസ്സിലായിട്ടുണ്ട്. കുറെ സൈക്കോ പിള്ളേര് ഇവിടെയൊക്കെ ചുറ്റി നടപ്പില്ലേ, അതെല്ലാം ഈ പെണ്ണിന്റെ മക്കളാണ്. പിള്ളേരെല്ലാം മുകളിലും അമ്മ മാത്രം ഈ കുഴിയിലുമായിട്ട് ഇങ്ങനെ ജീവിക്കുന്നു. അവൾക്ക് ഇവിടുന്ന് പുറം ലോകത്തേക്ക് പോകണമെന്ന് ഒരു ആഗ്രഹവും ഇല്ല. ഇപ്പൊ തന്നെ മാസങ്ങൾ കഴിഞ്ഞു പോയില്ലേ, അതുകൊണ്ട് തന്നെ ആ പെണ്ണിപ്പോൾ പൂർണ്ണ ഗർഭിണിയാണ്. ഇത്രയും നാളും ശരിക്കും ഒരു മൃഗത്തെ പോലെ ആയിരുന്നു സ്കോട്ടിന്റെ ജീവിതവും. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം അതിന്റെ മുകളിലായിട്ട് ഒരു പെൺകുട്ടി അവൻ കാണുന്നത്. ഹേ ഹേ ഹേ, ദേ ഇങ്ങോട്ട് നോക്കേ. ശബ്ദം കേട്ട് നോക്കിയ പെൺകുട്ടി സ്കോട്ടിനെ കണ്ടതും ശരിക്കും പേടിച്ചു പോയി. എന്നെ ഇവിടുന്ന് രക്ഷിക്കണേ, പോയിട്ട് എന്തെങ്കിലും സഹായം കൊണ്ടുവാ പ്ലീസ്. വളരെ ശബ്ദം കുറച്ച് അവനെ കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം അവൻ ആ പെൺകുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു. ഓക്കെ, ഞാൻ ഇപ്പൊ വരാം. അതും പറഞ്ഞ് അവൾ അവിടുന്ന് ഓടിപ്പോയി. ഹോ, അങ്ങനെ ഞാൻ ഈ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നു. ആ സന്തോഷത്തിൽ അവൻ ആ പെൺകുട്ടിയും കാത്തിരിക്കുമ്പോഴാണ് കുറെ സൈക്കോ പിള്ളേരില്ലേ, അവരെല്ലാവരും കൂടി ആ പെൺകുട്ടിയും പിടിച്ചിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. ശേഷം സ്കോട്ടിന്റെ മുന്നിലിട്ട് തന്നെ അവരെല്ലാം കൂടി ചേർന്ന് ആ പെൺകുട്ടിയെ കൊന്നുകളയുന്നു. അതോടെ ആകെയുണ്ടായിരുന്ന ആ ഒരു പ്രതീക്ഷയും പോയി. തനിക്കിനി ഒരിക്കലും രക്ഷപ്പെടാനാവില്ല. നിരാശയും സങ്കടവും എല്ലാം കാരണം അവൻ ആ കൂട്ടിൽ കിടന്ന് അലറി വിളിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രിയായതും മുകളിലുണ്ടായിരുന്ന സകല സൈക്കോ പിള്ളേരും താഴേക്കിറങ്ങി വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു കുട്ടി നടന്ന് സ്കോട്ടിന്റെ അടുത്തേക്ക് വരുന്നു. ശേഷം തന്റെ കയ്യിലുണ്ടായിരുന്ന ഏതോ ഒരു പഴം അവന് കഴിക്കാൻ കൊടുക്കുകയാണ്. ഒന്നും ചിന്തിക്കാതെ സ്കോട്ട് ആണെങ്കിൽ അത് അപ്പോൾ തന്നെ വാങ്ങി കഴിക്കുകയും ചെയ്തു. ആ പഴം കഴിച്ച് അല്പസമയത്തിനകം തന്നെ സ്കോട്ട് പാതി മയക്കത്തിലേക്ക് വീണു പോകുന്നു. ഇതേ സമയം അവിടെ നടന്നുകൊണ്ടിരുന്ന പല കാര്യങ്ങളും പകുതി ബോധത്തിലാണെങ്കിലും സ്കോട്ട് അറിയുന്നുണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പ്രഗ്നന്റ് ആയ ആ പെണ്ണും പിന്നെ ആ സൈക്കോ പിള്ളേരെല്ലാം കൂടി ചേർന്ന് തീയുടെ ചുറ്റിനും കൂടി എന്തോ ചടങ്ങുകളൊക്കെ ചെയ്യുകയാണ്. അവളെ നടുക്കിരുത്തി ഡാൻസ് കളിക്കുന്നു. വേറെ ഏതോ ഭാഷയിൽ മന്ത്രങ്ങളോ പാട്ടുകളോ ഒക്കെ പാടുന്നു. മൊത്തത്തിൽ ഡാർക്ക് സീൻ. ഇതെല്ലാം കണ്ട് അല്പനേരം കഴിഞ്ഞതും അവന് ബോധവും പോയി. അങ്ങനെ വീണ്ടും 1-2 ദിവസങ്ങൾ കൂടി കടന്നു പോകുന്നു. ഒരു ദിവസം കയ്യിലൊരു ബ്ലാങ്കറ്റൊക്കെ ആയിട്ട് ആ സ്ത്രീ കൂടിന്റെ അടുത്തേക്ക് വരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ നിന്റെ കൂടെ ചേരാം. ഈ കുഞ്ഞിന് ഞാനൊരു അച്ഛനാകാം. നിന്നെ ഞാൻ നന്നായിട്ട് നോക്കും. എനിക്ക് പുറത്തേക്ക് പോകണ്ട, ഇഷ്ടമുള്ളതൊന്നും ചെയ്യണ്ട, നിങ്ങളെ മാത്രം മതി എനിക്ക്. അവനെ കൊണ്ട് ആവുന്ന രീതിയിലെല്ലാം അവൻ കെഞ്ചി പറയുന്നുണ്ട്. എന്ത് പറഞ്ഞാലും നടക്കില്ല. നിങ്ങളുടെ ജോലി സീഡിങ് മാത്രമാണ്. എന്ന് വെച്ചാൽ എനിക്കുള്ള വിത്തുകൾ നൽകുക, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ കുഞ്ഞ് ജനിക്കുന്നത് വരെ നിങ്ങൾ ഈ കൂട്ടിൽ തന്നെ കിടക്കണം, അതാണ് രീതി. അത്രയും പറഞ്ഞ് അവൾ അവിടെ നിന്ന് നടന്നു പോകുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കുക എന്നത് മാത്രമായിരുന്നു അവന്റെ ജോലി. മര്യാദയ്ക്ക് എന്നെ തുറന്നു വിട്ടോ, അല്ലെങ്കിൽ എന്നെ കൊന്നിട്ടെങ്കിലും പോ. അവൻ അവിടെ കിടന്ന് അലച്ചു കൂവുകയാണ്. ഒന്ന് രണ്ടാഴ്ചകൾ കടന്നുപോയി. ആ പെണ്ണിന് ഇപ്പോൾ പ്രസവവേദന തുടങ്ങിയിരിക്കുകയാണ്. പക്ഷേ അവളെ കൊണ്ട് ആ വേദന സഹിക്കാനാവുന്നില്ല. അത് കാരണം എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് അവൾ ഓടി സ്കോട്ടിന്റെ അടുത്തേക്കാണ് വരുന്നത്. മാത്രമല്ല കൂട് വരെ തുറന്നു കൊടുക്കുന്നു. മാറ്, എന്റെ അടുത്തുനിന്ന് മാറി നിൽക്ക്, തുടരു തന്നെ, പ്ലീസ് എന്നെ സഹായിക്കണേ, എനിക്ക് ഈ വേദന സഹിക്കാൻ പറ്റുന്നില്ല. വേദന കൊണ്ട് പുളഞ്ഞുള്ള അവളുടെ കരച്ചിൽ കേട്ടതും സ്കോട്ട് ചെന്ന് അവളെ താങ്ങി പിടിക്കുന്നു. ഈ കാര്യങ്ങളെല്ലാം മുകളിൽ നിന്ന് ആ സൈക്കോ പിള്ളേരും കാണുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഇത്രയും നാളും അവളില്ലാതിരുന്ന ഏണി ഇപ്പോൾ താഴേക്കിട്ട് കൊടുത്തിട്ടുണ്ട്. ഏണി കണ്ടതും സ്കോട്ട് ആ പെണ്ണിനെ കളഞ്ഞിട്ട് ഏണിയിൽ കയറാനായിട്ട് ഓടുകയാണ്. പക്ഷേ ഏണിയുടെ അടുത്തെത്താറായപ്പോഴാണ് അവനൊരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത്. എന്ന് വെച്ചാൽ അവൾ പ്രസവിച്ചിരിക്കുന്നു. സ്കോട്ടിന്റെയും കൂടി കുഞ്ഞല്ലേ അത്? അത് കാരണം അവൻ ഓടിച്ചെന്ന് സന്തോഷത്തോടെ ആ കുഞ്ഞിനെ കയ്യിലേക്ക് എടുക്കുന്നു. ശേഷം ഒരുപാട് ഇഷ്ടത്തോടെ ഉമ്മയെല്ലാം കൊടുത്തിട്ട് അവളുടെ കയ്യിലേക്ക് തന്നെ തിരികെ കൊടുക്കുകയും ചെയ്തു. ഞാൻ ഈ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കും, ഒരുപാട് സ്നേഹിക്കും, ഞങ്ങളെല്ലാവരും നിങ്ങളോട് ഒരുപാട് കടപ്പെട്ടിട്ടുണ്ട്, ഇനി നിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല. അവളത് പറഞ്ഞതും സ്കോട്ടിന്റെ പുറകിൽ കൂടി വന്നൊരു ചെറുക്കൻ കത്തിവെച്ച് അവന്റെ കഴുത്തിലേക്ക് ഒരു ഒറ്റ വെട്ട്. ആ നിമിഷം തന്നെ അവൻ അവിടെ പിടഞ്ഞു വീണ് മരിക്കുന്നു. കാണുന്നവര് പോലും ഞെട്ടിപ്പോയൊരു നിമിഷം. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. ആ പെണ്ണാണെങ്കിൽ സ്കോട്ടിന്റെ ഡ്രസ്സും ക്യാമറയും എല്ലാം ഒരു പെട്ടിയിൽ അടച്ചു വെക്കുകയാണ്. ഇതേ പെട്ടിയിൽ നിന്നുമാണ് അന്ന് അവനിടാനുള്ള ഡ്രസ്സുകളും അവൾ എടുത്തു കൊടുത്തത്. ശേഷം നേരെ കുഞ്ഞിന്റെ അടുത്തേക്ക് പോയി. കുഞ്ഞിനെ എടുത്ത് അതിന് പാട്ടൊക്കെ പാടിക്കൊടുത്ത് ഒരുപാട് ഹാപ്പി ആയിട്ടിരിക്കുകയാണ് അവൾ. എന്നാൽ നമ്മുടെ സ്കോട്ടിന്റെ ബോഡി അഴുകി പുഴുവരിച്ച് ഇപ്പോഴും അവിടെ തന്നെ കിടപ്പുണ്ട്. അവസാനം വരെ അവൻ രക്ഷപ്പെടാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും വിധി അവനെ അതിന് സമ്മതിച്ചതേയില്ല. ഒടുക്കം ആ വലിയ കുഴിയിൽ തന്നെ അവന്റെ ജീവിതം ഒടുങ്ങിപ്പോയി. ഇനി എന്താണെന്ന് വെച്ചാൽ അവളെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഈ കുഞ്ഞു വളർന്ന് ഒരു പരുവമാകുമ്പോൾ അവൾ ഈ കുഞ്ഞിനെ മറ്റ് സൈക്കോ പിള്ളേരുടെ ഒപ്പം മുകളിലേക്ക് കയറ്റിവിടും. ശേഷം സ്കോട്ടിനെ പോലെ മറ്റാരെങ്കിലും വരുവാണെങ്കിൽ ഇപ്പോൾ നടന്ന കാര്യങ്ങൾ തന്നെ വീണ്ടും റിപ്പീറ്റ് ആയിക്കൊണ്ടേയിരിക്കും. പാരമ്പര്യമായിട്ട് ഈ കാര്യങ്ങൾ തന്നെയാണ് അവളുടെ അമ്മയും മുത്തശ്ശിയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതും. അത് തന്നെ ഫോളോ ചെയ്യുകയാണ് ഇവളും. ഇനി ഇവൾക്കുണ്ടാവുന്ന പെൺകുഞ്ഞുങ്ങളാണെങ്കിലും ഈ കാര്യങ്ങൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ ആ ഒരു സീനും കാണിച്ചുകൊണ്ട് ഈ മൂവി ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണും വരെ നന്ദി.